ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. അപ്പം നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള ഹെയർ ഡൈയും അതുപോലെ തന്നെ ഹെന്നയും ഒക്കെ നമ്മൾ വാങ്ങി തേക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിലുണ്ടാകുകയും ചെയ്യും, മുടിയൊന്നും കറുത്ത് വരില്ല. ഇതാകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം, മുടി കറുക്കുകയും ചെയ്യും, മുടി കൊഴിച്ചിലൊക്കെ വളരെ പെട്ടെന്ന് മാറുകയും ചെയ്യും. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ബീട്രൂട്ട് കാണുമല്ലോ. അപ്പോൾ ബീട്രൂട്ട് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇത് വിശ്വസിച്ച് തന്നെ നമുക്ക് തേക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയും അതുപോലെ തന്നെ മുടി വളരാനൊക്കെ ഉപകരിക്കുന്നതാണ് ബീട്രൂട്ടെന്ന് അറിയാം. അപ്പോൾ ബീട്രൂട്ട് നമ്മളുടെ ഹെയർ കളർ ഉണ്ടാക്കാനും ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് ഇതുപോലെ തന്നെ നരയുള്ള ഒരു ഹെയറിൽ നമുക്ക് ഒരു പഴയൊരു ബ്രഷ് വെച്ച് എല്ലാം ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്കത് ഇതുപോലെ മുടി കറുത്തൊക്കെ വരും. അതുമാത്രമല്ല, നമുക്ക് കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ തേക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കടയിൽ നിന്ന് വാങ്ങി. ഇതാകുമ്പോൾ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയും ചെയ്യാവേ. അപ്പോൾ ഇനി നമ്മളുടെ മുടി മാത്രമല്ല, നമ്മളുടെ മീശയിലും താടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മീശയൊക്കെ ഇതുപോലെ തന്നെ നല്ല കട്ടിക്ക് വരികയും ചെയ്യും, അതുപോലെ കറുത്ത് വരികയും ചെയ്യുവേ. അപ്പം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ടൊന്ന് പോകാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇനി ഹെയർ ഡൈ മാത്രമല്ല, നമുക്കൊരു ഹെയർ കളർ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പുറത്തുനിന്ന് ഹെയർ കളർ വാങ്ങേണ്ട കാര്യമില്ല. ഇതുപോലെ തന്നെ ബീട്രൂട്ട് കൊണ്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. മുടി സിൽക്കി ആയിട്ടും അതുപോലെ തന്നെ നമുക്കൊരു കളർ തന്നെ ലഭിക്കുകയും ചെയ്യും. അപ്പം ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തൊലിയൊക്കെ കളഞ്ഞത് ഇതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. ചെറിയ ഒരു കഷ്ണങ്ങളാക്കി നമുക്കിത് എടുക്കണം കേട്ടോ. കാരണം മിക്സിയുടെ ജാറിലിട്ടൊന്ന് നമുക്കൊന്ന് അടിച്ച് ജ്യൂസാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസാക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ജ്യൂസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ചെറിയൊരു ജാറിലാക്കി നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് 1-2 ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മാത്രം മതിയേ. നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് വളരെയധികം നല്ലതാണ്. മുടി നമ്മളുടെ കറുക്കാനൊക്കെ വളരെ ഉപകാരപ്പെടുന്നൊരു ജ്യൂസാണ്. അപ്പോൾ ഈ ജ്യൂസ് മാത്രം ഇട്ട് നമുക്ക് വീക്ക്ലി നമ്മളുടെ മുടിയൊക്കെ വാഷ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി ഞാനൊരു പാത്രത്തിൽ ഒരു സോസ് പാനിൽ ഒഴിച്ച് കൊടുത്ത് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് നല്ല പോലെ ഒന്ന് ഇത് തിളപ്പിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേയിലപ്പൊടി നല്ലതാണ്, നമ്മളുടെ മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണ് തേയിലപ്പൊടിയെ. അപ്പം നല്ല പോലെ വറ്റിച്ചത് അര ഗ്ലാസ് ആക്കി എടുക്കണം. നമ്മൾ എത്രയാണ് ക്വാണ്ടിറ്റി എടുത്തത് അതിൻ്റെ നേർ പകുതിയാക്കി വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പം നല്ലപോലെ തിളച്ച് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ തേയിലയുടെയൊക്കെ ഗുണങ്ങൾ ഇറങ്ങി ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ആ തേയില മട്ടുമൊക്കെ ഒന്ന് കളഞ്ഞ് അതിൻ്റെ ജ്യൂസ് മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് സ്ട്രെയിൻ ചെയ്ത്. ഇനി നമുക്കൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് വേണ്ടത് ഇത് ഡൈ മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ അയൺ ഓക്സൈഡൊക്കെ അടങ്ങിയുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഡൈ കറുത്ത് കിട്ടും കേട്ടോ ഈ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ മിക്സ് ചെയ്യുമ്പം. ആദ്യം തന്നെ ഹെന്ന പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് 1 ടേബിൾ സ്പൂൺ. അത് കഴിഞ്ഞ് ഞാൻ നെല്ലിക്കാപ്പൊടിയാണ്. പിന്നെ വേണ്ടത് നമുക്കിത് നീലയാമരി പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് ഇത് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ജ്യൂസില്ലേ, തേയിലയും അതുപോലെ തന്നെ ബീട്രൂട്ടും കൂടെയുള്ള ആ ജ്യൂസ് ഒന്ന് ആവശ്യത്തിന് മാത്രം ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നല്ലൊരു പേസ്റ്റ് പരുവത്തിലെടുക്കണേ. അപ്പോൾ ഒത്തിരി കൂടി പോരുത്, നമ്മളുടെ തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചിറങ്ങും കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമുക്കൊരു തിക്കായിട്ടുള്ളൊരു പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ ഇപ്പം തന്നെയല്ല ഇത് പുരട്ടുന്നത്, അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടില്ല. നമുക്ക് ഓരോ ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അത് ഞാൻ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ല ബ്ലാക്ക് കളറിൽ നമ്മളുടെ ഹെയർ ഡൈ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ ഇത് ധൈര്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്പം നമുക്ക് ബീട്രൂട്ട് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അതുമല്ല നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ മാറുകയും ചെയ്യും. അപ്പോൾ ഞാൻ കയ്യിലൊന്ന് ഞാൻ വരച്ച് കാണിക്കാം. നല്ല ബ്ലാക്ക് കളറിലാണ് കിട്ടിയേക്കുന്നത്. ഇനി ഇതുപോലെ നരയുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഒരു പഴയൊരു ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും നമുക്ക് ഉള്ളിലൊക്കെ ചെല്ലുന്ന വിധത്തിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ പുറത്ത് നിന്ന് ഇനി ആരും പൈസ കൊടുത്ത് കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ വാങ്ങേണ്ട കാര്യമില്ല. ഇതുപോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളും നമുക്കറിയാം, വളരെയധികം ഹെൽത്തിയും അതുപോലെ തന്നെ മുടിക്കും നല്ലതാണ്. മുടിയിലെ താരം പോകാനൊക്കെ ബീട്രൂട്ട് നല്ലതാണ്. അതിന് അപ്ലൈ ചെയ്ത് നമ്മളുടെ മീശയൊക്കെ തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ചെയ്താൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരും. അതുമാത്രമല്ല താടിയിലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കഴുകിയിരിക്കുന്നത് നമുക്ക് ബാക്കി വന്ന ഈ ഒരു വെള്ളം, നമ്മളുടെ ആ ബീട്രൂട്ടിൻ്റെ വെള്ളം ഉണ്ടല്ലോ തേയില വിട്ട്, അപ്പോൾ ആ വെള്ളമാണ് ഉപയോഗിച്ച് നമ്മളിത് വാഷ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ കറുത്ത് കിട്ടുവേ. ഇനി നമുക്കൊരു ഹെയർ കളർ ഉണ്ടാക്കാം. അതിനായിട്ട് കുറച്ച് ബീട്രൂട്ട് ഞാൻ ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇതുപോലെ തന്നെ ജ്യൂസാക്കി എടുക്കണം. ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത്. അതിനുശേഷം ഹെന്നപ്പൊടിയാണ് നമുക്ക് ആവശ്യത്തിന് എത്രയാണ് നമ്മളുടെ ഹെയറിനനുസരിച്ച് ഹെന്നപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഹെയർ കളറൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പുറത്തുനിന്ന് വാങ്ങേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അതേ മിക്സ് ചെയ്ത് എല്ലാം ഒരു തിക്ക് പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് 1-2 മണിക്കൂർ വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് കഴുകി കളഞ്ഞാൽ മാത്രം മതിയേ. മുടി നല്ല പോലെ തന്നെ സിൽക്കി ആയിട്ടും അതുപോലെ വളരാനും താരം പോകാനും ഒരു കളർ കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല. നമുക്കിത് ഒരു കളർ കിട്ടുകയും ചെയ്യും. അതുമാത്രമല്ല മുടി നല്ലപോലെ തന്നെ വളർന്ന് കിട്ടാനൊക്കെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.